അങ്ങനെ നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ടോ കിടക്കണ കിടത്തം കണ്ടോ, അതെന്തൊക്കെയാ സാധനങ്ങളെന്ന് എനിക്ക് വലിയ കൂടെ തോന്നുന്നില്ല. ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരോധിച്ച ഐറ്റംസുകളാണ്. ഇത് ഇവിടുത്തെ ഏത് പെട്ടിക്കടയിലും സുലഭമാണ്. അതാണ് മൈസൂറിന്റെ പ്രത്യേകതകൾ. എന്തോ അവിടെ ചെറിയൊരു ഇഷ്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഭയങ്കര പ്രശ്നങ്ങളാണ്, പോലീസ് ഭയങ്കര അലേർട്ടാണ്. ഷൂട്ട് നിർത്തണേ. അപ്പൊ ഗൈസ് അവിടെ എന്തോ നമുക്ക് ആരുടെ ചോദിക്കാൻ പറ്റില്ല, നമ്മളെ നാടെന്നല്ല, എന്തോ പ്രശ്നം എന്തോ പ്രശ്നം എന്ന് അത്രയും ആൾക്കാർ പോലീസുകാരൊക്കെ നിൽക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പണി പാലും വെള്ളത്തിൽ കിട്ടും. ചിക്കൻ ഉണ്ടാവുന്ന അവൻ പറഞ്ഞു. ഏഴ് പീസ് ചിക്കൻ പോയിട്ട് ഇതിലൊരു ഉണ്ടയില്ല, കുറച്ച് വെജിറ്റബിൾസും ഒരു റൈസും. ഇരുന്നൂറ് റുപ്യയുടെ മുതലാണിത്. ഇത് അവൻ്റെ അടുത്ത് ചോദിക്കാതെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടൂല. Hello guys, welcome welcome back to Hill Catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിനിലൊക്കെ കയറിയിട്ട് വന്നിറങ്ങിയത് നേരെ മൈസൂർ ജംഗ്ഷനിലേക്കാണ് കേട്ടോ. മൈസൂരിൽ നിന്ന് കാണാൻ പോകുന്നത് മൈസൂരിൻ്റെ മുക്കും മൂലയൊക്കെ അരിച്ച് പെറുക്കിക്കൊണ്ടുള്ള ഒരു രാത്രി കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പിന്നെ നേരെ ഒന്നും നോക്കണ്ട, വെച്ച് പിടിച്ചൊക്കെ നേരെ വീഡിയോയിലേക്ക് പോവാം. ആ ഒരു സൈഡും പോകാം, ഈ ഒരു സൈഡും പോകാം. നമുക്കെന്തായാലും ഈ ഒരു സൈഡിലൂടെ പോകാം. ഏതിലൊക്കെ ഒരു സൈഡ് പോയാ പോരെ. അപ്പോൾ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ നൈറ്റ് സ്ട്രീറ്റ് ലൈഫ്. അവിടെ ഒരു ലോഡ്ജ് കാണുന്നുണ്ടോ, ഹോട്ടൽ ഗായത്രി. അത് എന്താ അവസ്ഥ എന്നറിയില്ല. ചില ലോഡ്ജിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല റേറ്റ് പറയും കേട്ടോ. നല്ല റേറ്റ് പറയും പറഞ്ഞാൽ നല്ല റേറ്റ് പറയും. ചിലപ്പോൾ ആയിരം പറയും, ചിലപ്പോൾ എണ്ണൂറ് പറയും, നാനൂറ് മുന്നൂറ് രൂപയുടെ റൂമാവും ലോക്കൽ സെറ്റപ്പിലുള്ള സിംഗിൾ റൂം. പക്ഷെ അവർക്ക് തോന്നിയ റേറ്റൊക്കെ പറയും. അല്ലെങ്കിൽ നമുക്കിവിടെ ഓട്ടോക്കാരായിട്ട് ഭയങ്കര പിടിപാട് വേണം. ഓട്ടോ ഏതെങ്കിലും ഒരു ഓട്ടോക്കാരായിട്ട് നമ്മളൊന്ന് ടൈപ്പ് ആയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ വിഷയമല്ല. പിന്നെ നമുക്ക് എന്ത് വേണോ അവരെല്ലാം സെറ്റാക്കി. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു നോക്കാം. ആ ബസ് സ്റ്റാൻഡിന്റെ അടുത്തെത്താറാകുമ്പോഴേക്കും ഇഷ്ടംപോലെ ലോഡ്ജുകൾ വരും. കണ്ടാ ഒരു ലോഡ്ജ് ഉണ്ട് അവിടെ, അപ്പുറത്ത് ഇതാ റൂംസ്, അതിൻ്റെ അപ്പുറത്ത് വേറെ ലോഡ്ജ് വരും. എഷ്ടു സിംഗിൾ റൂം എഷ്ടു seven hundred single room. What a beautiful. അത് കുഴപ്പമില്ലാത്ത സെറ്റപ്പാണ്, അതുകൊണ്ട് തന്നെ സെവൻ ഹൺഡ്രഡ് പോട്ടെ. അപ്പൊ ടാറ്റ വേണ്ടട്ടാ. നമുക്ക് ഇവിടുത്തെ ലോക്കൽ സെറ്റപ്പിലുള്ള ഏതെങ്കിലും ലോക്കൽ ഹോട്ടലിൽ കയറിയിട്ട് ലോക്കലായിട്ടുള്ള ഫുഡുകൾ കഴിച്ച് ലോക്കൽ സ്ട്രീറ്റിലൂടെ നടന്ന് ലോക്കലായിട്ടുള്ള അടികളൊന്നും വാങ്ങുന്നില്ല, നൈസായിട്ട് പോയി കിടന്നുറങ്ങാം. ആ കാണുന്നതാണ് മൈസൂരിലെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഡിവേഷൻ വരുന്ന ആ ഒരു സർക്കിളിലുള്ള റോഡ് കേട്ടോ.
പാലസിലേക്കൊക്കെ പോകുന്ന ആ ഒരു റൂട്ട് തന്നെയാണ്. ഞാനിതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്, പകൽ വെളിച്ചത്തിൽ ഞാനിതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ കാണാത്തവരുണ്ടെങ്കിൽ മൈസൂർ പാലസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. ഇപ്പൊ സമയം പത്ത് മണിയായിട്ടുണ്ട്. മൈസൂർ നഗരത്തിന്റെ ഇതുവരെ കണ്ട ഒരു മുഖമല്ല, ഇനി അങ്ങോട്ട് കാണാൻ പോകുന്ന മുഖമാണ് ശരിക്കുള്ള ഒരു നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് കേട്ടോ. മൈസൂർ സിറ്റിയുടെ ഒരു നൈറ്റ് ലൈഫ്. നല്ല ഹോട്ടൽ എങ്കേ ഇருக்கு?
ಹಾ, ಹೋಟೆಲ್ ರೂಮ್ ಬೇಕಾ?
ഹോട്ടൽ ഹോട്ടലൊക്കെ ഹോട്ടല് റൂമല്ല, ഹോട്ടൽ ഹോട്ടൽ.
ಊಟ ಮಾಡಬೇಕು. ಏನ್ ಮಾಡ್ತೀರಾ ಊಟ? Veg non veg?
ഏ
Veg non veg?
തട്ടുകട തട്ടുകട ലോക്കൽ ഹോട്ടൽ. இந்த സൈഡാ இந்த സൈഡാ?
Local
ഓട്ടോ ഒന്നും വേണ?
auto ಬೇಡ.
ഓട്ടോ വേണം.
ಹೋಗಿ ಸ್ಟ್ರೈಟ್ ಮೇಲ್ಗಡೆ ಸರ್ಕಲ್, ಒಂದೇ ರೋಡ್ ಸ್ಟ್ರೈಟ್ ಸರ್ಕಲ್ ರೈಟ್ ತಗೊಳ್ಳಿ.
സ്ട്രൈറ്റാ? എന്താ എന്താ റൈറ്റാ? എന്ത് റൈറ്റാ?
ಹಾ, ಇಲ್ಲ ಮುಂದೆ ಮುಂದೆ
അങ്ങേ സ്ട്രൈറ്റാ? അങ്ങയാ? Okay okay. അപ്പോ രണ്ടാൾക്കാരായിട്ട് എന്നെ കണ്ടിട്ട് സൈഡാക്കിയത്. ഞാനെന്തോ വലിയ റിച്ച് ആണെന്ന് വിചാരിച്ച്, ഞാനിന്ന് അവർക്കൊരു ചാകരയാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ ലോക്കൽ തട്ടുകട എവിടെയെന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് മൂട് പോയി. ഗൈസ്, മൈസൂർ ഇപ്പൊ പഴയ മൈസൂർ എന്നല്ല കേട്ടോ. മുക്കിലും മൂലയിലും പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈടെക് ആയിട്ടുണ്ട്. കണ്ടോ, അവിടെ ഭയങ്കര ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മളെ തൂക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെ നടക്കണ കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യമൊക്കെ അവർ ശ്രദ്ധിക്കും. പിന്നെ നടക്കണ കഴിഞ്ഞാൽ അവർ വിളിക്കും, വിളിച്ചിട്ട് ചോദിക്കും എന്താണ് പരിപാടി. എനിക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയാത്ത, അതാണ് ഇപ്പോൾ പ്രശ്നം. അവിടെ നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് തിരിച്ചു വരുമ്പോൾ ആ ഒരു ഈ ഒരു സർക്കിൾ കളഞ്ഞിട്ട് ആ ഒരു വഴി ഇങ്ങനെ നൈസായിട്ട് കാണിച്ചു തരാം. മൈസൂർ പാലസിൻ്റെ ആ ഒരു രാത്രി കാഴ്ച ഓൾറെഡി ഞാനൊരു വട്ടം കാണിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. എന്നാലും ഇരിക്കട്ടെ, ഒരു പഞ്ചിനൊരു പവറിന്. രാത്രി കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ കാണാനുള്ളൊരു കാഴ്ചയാണ് ഇതാ ആ ഒരു ഈ ഒരു സർക്കിളും ആ ഒരു പാലസും അടിപൊളിയാണ്. ഫാസ്റ്റ് ഫുഡുകളുടെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട്. പാനിപൂരി, മസാലപ്പൂരി ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കുറേ സ്വീറ്റ്സ് ഐറ്റംസുകളൊക്കെ ആയിട്ട് ഇതും തന്നെ പരിപാടി. പാനിപൂരി, മസാലപ്പൂരി എല്ലാം ബേൽപൂരീസ് ആണല്ലോ. ഇന്നിപ്പോൾ ഇത് എന്തായാലും കഴിക്കേണ്ടി വരുമോ? ഇഡ്ഡലി, ദോശ, ചമ്മന്തി
ಇಡ್ಲಿ ದೋಸೆ ಹಂಗೆ ಇರ್ಕ ಭಯ್ಯ, ಕ್ಲೋಸ್ ಹೋಗಿ.
എങ്കേ? ആ ഇത് മൊത്തം ഹിന്ദിക്കാരെ പരിപാടികളാണ്. അതൊന്നും നമുക്ക് സെറ്റ് ആവൂല. അങ്ങേ ഇരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അങ്ങേന്ന് പോയി നോക്കാം. ഒരു തടിച്ച് പാമ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. വരുന്ന വരവുണ്ട് കേട്ടോ. ആകെ സീനാണ് ഇവിടെ കണ്ടട്ടോ. എന്റെ മേത്തൊക്കെ അങ്ങനെ മുഴുവനോ ബോധല്ല. ഹിന്ദി എന്താ പോക്ക് കണ്ടില്ലേ?
ഈ ഒരു ടവറും ഈ ഒരു സർക്കിളും ഈ ഒരു നഗരത്തിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്, ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഫസ്റ്റ് കാണിച്ചു തന്നതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു ജംഗ്ഷൻ വരുന്നത്. അത് കഴിഞ്ഞ് കാണിച്ചു തന്ന ആ ഒരു സർക്കിള് ഈ ഒരു പാലസിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു സർക്കിള് കാര്യങ്ങളായിട്ട്. ആ അവിടെ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളുണ്ട്. നമുക്ക് നൈസായിട്ട് അവിടെ ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും ലേറ്റായിട്ട്. പിന്നെ അവിടെ ദാ ഓരോ ഹോട്ടലും കാണുന്നുണ്ട്, കാണുന്നില്ലേ? അവിടെ ഒരു അടിപൊളി ഹോട്ടൽ കാര്യങ്ങൾ കാണുന്നുണ്ട്. സമാധാനമായി എന്തെങ്കിലുമൊക്കെ കഴിക്കാലോ, നല്ല വിശപ്പുണ്ട്, അതാണ് ഇപ്പോൾ പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നണേ. ഇഡലി വട, അയ്യാ ഇഡലി വട ദോശ ചമ്മന്തി ഇതേറെ
तुम आए ना अभी उधर से ही।
ഇഡലി വട ദോശ ചമ്മന്തി ഉണ്ടോ? ഇഡലി വട ദോശ ചമ്മന്തി
नहीं, अभी बंद है आज।
അഭി വന്നേ. അതെന്തായാലും നന്നായി. ആ പരിപാടികളൊന്നുമില്ല. അവിടെ ഫ്രൈഡ് ചിക്കൻ്റെ ഒക്കെ ബോർഡ് കാണുന്നുണ്ട്, ബോർഡൊക്കെ കത്തിച്ചിട്ട് തന്നെ ഉണ്ട്. അവിടെ നോക്കാം, അതൊരു നല്ല ഹോട്ടലാണ്, അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇവിടെ വെറും എന്താ പറയാ ഈ ഒരു ബേൽപൂരീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊരു ഉണ്ടയില്ല ഇവിടെ. മൈസൂർ ഒരുപാട് മാറി ഗൈസ്, ഒരുപാട് അങ്ങോട്ട് മാറി, വല്ലാതെ മാറി, ഭയങ്കരമായിട്ട് സൈലന്റ് ആയി. നൈറ്റ് സ്ട്രീറ്റ് ലൈഫൊക്കെ വെറും സൈലന്റ് ട്രാക്കായി പോയി. മറ്റേത് നൂറ്റമ്പത് ആൾക്കാരും എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്ന് ഒരു പിടുത്തമുണ്ടാവില്ല. ഇരുപത് റുപ്യ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നാവോ? തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് നാല് പീസ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. ഫ്രൈഡ് നമുക്ക് പിന്നെ കന്നഡയൊക്കെ നന്നായിട്ട് വായിക്കാൻ അറിയണോണ്ട് പിന്നെ കുഴപ്പമില്ല. കയറി ചെന്ന് നോക്കാം. Menu fried fried chicken,
Spicy pop, spicy chicken wings, spicy roasted chicken wings, and
spicy pops, kuboos parotta etcetera. Kuboos parotta, only chicken, only chicken.
only pizzas only.
Pizza, pizza how much?
This is a veg and this is non-veg.
Regular പിസ്സൊക്കെ തൊണ്ണൂറ്റൊമ്പത് റുപ്യ, മീഡിയത്തിന് ഇരുന്നൂറ്റി പത്തൊമ്പത്, ലാർജിന് മുന്നൂറ്റി പത്തൊമ്പത് വരുന്നുണ്ട്. വെയിറ്റ് വെയിറ്റ് സീനാണ് കേട്ടോ ഇത്. ഞാനിതാണ് ഓർഡർ ചെയ്തത്. അതായത് ഈ ഒരു ഗാർലിക് ചിക്കൻ റൈസ്, അതിൽ ഏഴ് പീസ് ചിക്കനും പിന്നെ റൈസും ഉണ്ടാവുമെന്ന് പറഞ്ഞു. നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് റേറ്റ്. ഇരുന്നൂറ് രൂപ ടാക്സ് വെച്ചിട്ട് നോക്കുമ്പോൾ ടു ഹൺഡ്രഡ്.
Scan or cash?
Cashier. Guys, വേറെ ഒന്നും വിചാരിക്കരുതേ, ഞാനും ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഏഴ് പീസ് ചിക്കൻ ഉണ്ടാവുമെന്ന് അവൻ പറഞ്ഞു. ഏഴ് പീസ് ചിക്കൻ പോയിട്ട് ഇതിലൊരു ഉണ്ടയില്ല, കുറച്ച് വെജിറ്റബിൾസും ഒരു റൈസും. ഇരുന്നൂറ് റുപ്യയുടെ മുതലാണിത്. ഇത് അവൻ്റെ അടുത്ത് ചോദിക്കാതെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടൂല. ഇതിൽ ചിക്കൻ കിതറ ചിക്കൻ എവിടെ? ഇതിൽ ചിക്കനൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. തേപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി തേപ്പ്, അത് ഇവരെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. ഡൊമിനോസ് കുറെ ചീസ് വാരിയിട്ടുണ്ട്. ആ ചീസ് നല്ലതായിട്ട് മെൽട്ടായിട്ട് അത് ഓക്കെയാണ്, അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളും ഉണ്ട്, റൈസും ഉണ്ട്. ചിക്കൻ ഇതിലില്ല. ഇനി അവൻ ചിക്കൻ എന്ന് പറഞ്ഞ് കാണിച്ചു തന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഇതാണ് ചിക്കൻ എന്ന് പറഞ്ഞ് കാണിച്ചു തന്ന സാധനം. ഇതാണ് ഗൈസ് ഏഴ് പീസ് ചിക്കൻ എന്ന് പറഞ്ഞിട്ട് തന്ന സാധനമാണ്. ഇതാണ്ടോ, ഇതാണ് അവൻ്റെ ഒരു പീസ്. ഇതുപോലത്തെ ഏഴെണ്ണം തപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. എന്തായാലും നല്ല ഫുഡ്. ഈ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു അടിയായി മൈസൂര്. എന്തൊക്കെയാ സംഭവിച്ചിട്ടുണ്ട് നമുക്ക് ആരത്തിലൊക്കെ ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്ന്. ഇവിടെ ഇപ്പോൾ എല്ലാം ക്ലോസ് ചെയ്ത ഒരു മട്ടിലായത്.
അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. ഈ ഒരു നാടിൻ്റെ പ്രശ്നമൊന്നുമല്ല, അത് ബ്രാൻഡ് മാറിയതിൻ്റെ പ്രശ്നമാണ്, ബ്രാൻഡിൻ്റെ പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല. കുറച്ച് സ്റ്റാൻഡേർഡ് ആകും തോറും എന്താ പറയുക, റേറ്റ് കൂടും, ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഒപ്പിക്കലായി. എനിക്ക് സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് പീസ് ചിക്കൻ അവൻ എടുത്ത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു ഗാർലിക് ചീസ് ചിക്കൻ റൈസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഏഴ് പീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? രണ്ട് പീസ് ചെറിയ രീതിയിലുണ്ടായാലും കുഴപ്പമില്ല. ഇത് സ്ലൈസ് ചെയ്തിട്ട് രണ്ട് പീസ് ഇത്ര പോകുന്ന സ്ലൈസ് ചെയ്തിട്ട് മാതിരി ഐറ്റം ചിക്കൻ. അതിൽ ചിക്കന് കൊടുക്കേണ്ട ആവശ്യമില്ല, ചീസ് ചീസ് റൈസ് ഇട്ടാൽ മതിയായിരുന്നു ഗാർലിക് ചീസ് റൈസ് മെനു കൊടുക്കുമ്പോൾ. കാരണം നമ്മൾ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതൊക്കെ പോട്ടെ, എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മൈസൂർ നഗരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രാത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ മൈസൂർ നഗരം ഓഫാണ്. അതായത് ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ പോലും ഒരു എക്സാമ്പിൾ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഒരു തട്ടുകട വെട്ടുകട ഒന്നും കാണാനില്ല, ആളുകളെ കാണുന്നില്ല, ആ ഒരു ബഹളം കാണുന്നില്ല. ഒരു കാര്യത്തിൽ മാത്രം ഉറപ്പ് തരുന്നു, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് ഏത് നേരത്ത് എവിടെ വേണമെങ്കിലും പോവാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. നല്ല രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു സുരക്ഷിതത്വം മൈസൂർ സിറ്റി ഈ ഒരു നൈറ്റ് ടൈമിൽ തരുന്നുണ്ടെങ്കിൽ come on everybody and enjoy the Mysore city life.